അത് നമ്മളിപ്പോൾ ഈ കെട്ടിടം നിർമ്മിച്ചിട്ട്, ആര്യനാട് പഞ്ചായത്ത് ഓഫീസിലെ പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പഴയ കെട്ടിടത്തിലുണ്ടായിരുന്ന മഹാത്മാഗാന്ധിജിയുടെയും ഇഎംഎസിന്റെയും ഫോട്ടോ അടക്കം നമ്മൾ പുതിയ കെട്ടിടത്തിന് അതേപോലെ തന്നെ ഇൻസ്റ്റാൾ ചെയ്യുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. നമ്മളൊന്നും പുതിയതായിട്ട് കൂട്ടിച്ചേർക്കുക കുറവ് ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടില്ല. അത് താഴത്തെ കെട്ടിടം എന്നുള്ള രീതിയിൽ അതിന്റെ ഹാള് ഇഎംഎസിന്റെ പേരിലുള്ളതുമാണ്. നമ്മുടെ ജനകീയ ആസൂത്രണ പിതാവും അതുപോലെ തന്നെ ആദ്യത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ മറ്റ് പഞ്ചായത്തുകളിലൊക്കെ ചെയ്യുന്നത് പോലെ രീതിയിലാണ് നമ്മൾ ഇഎംഎസിനെ കണ്ടത്. അതുപോലെ ഗ്രാമസ്വരാജ് എന്ന രീതിയിലേക്കുള്ള ആ ഒരു ആശയം നമ്മുടെ ഗ്രാമങ്ങളിൽ നടപ്പിലാക്കുന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഗാന്ധിജി ഏറ്റെടുത്ത് മുന്നോട്ട്. അതുകൊണ്ട് ഈ രണ്ട് വ്യക്തിത്വങ്ങളെയും നമുക്ക് മറക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അതിനെ ഈ പഞ്ചായത്തിൽ സ്ഥാപിച്ച് മുന്നോട്ട് പോകുന്ന സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. പുതിയ കാര്യമല്ല അത്. പക്ഷേ എന്നാൽ ഇതിപ്പോൾ അധികാരത്തിൽ വന്നിട്ടുള്ള ഭരണസമിതിയുടെ സമയത്താണ് അതിനെ ഇപ്പോൾ നീക്കം ചെയ്തതായിട്ട് കാണാൻ കഴിഞ്ഞത്. ഇഎംഎസിന്റെ ഇതിന്റെ ഫോട്ടോയെ അതുപോലെ തന്നെ അതിനകത്ത് പഞ്ചായത്തിന്റെ ഉദ്ഘാടനത്തിന്റെ, അതായത് ബഹുമാനപ്പെട്ട മന്ത്രിയും എംപി, നിലവിലെ എംപി അടക്കമുള്ളവർ ഉള്ള അതിന്റെ ഉദ്ഘാടന ചടങ്ങുള്ള അതിനടക്കം വലിച്ചു കളയുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. കേവലം സങ്കുചിതമായിട്ടുള്ള ഒരു രാഷ്ട്രീയ രീതിയാണ് നമുക്കതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിലിപ്പോൾ നമ്മൾ തിരക്കിയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഈ ഫോട്ടോ നീക്കം ചെയ്തത് ആരാണ്, എന്താണ്, എവിടെ നിന്നുള്ള തീരുമാനമെന്ന് ചോദിച്ചപ്പോൾ പ്രസിഡന്റിനോ പഞ്ചായത്ത് സെക്രട്ടറിക്കോ അവർ ഈ കാര്യം അറിഞ്ഞിട്ടില്ല. ഇത് മാറ്റിയതും അതുപോലെ ഇത് കളഞ്ഞതുമായിട്ടുള്ള അറിഞ്ഞിട്ടില്ല. പക്ഷേ എന്നാൽ ഇതിന്റെ ഉത്തരവാദികൾ ആരെന്നുള്ള രീതിയിൽ നിങ്ങൾ നിയമപരമായി ഇത് മുന്നോട്ട് പോകണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് അവർ നിയമപരമായിട്ടുള്ള ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പോകാമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ തത്വത്തിൽ ഇതിന്റെ പുറകിൽ ഉണ്ടായിരുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ യുഡിഎഫിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിലുള്ളവരാണ് എന്നുള്ള വസ്തുതയാണ്.
സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇടതുപക്ഷ മുന്നണി! ഇടതുപക്ഷ മുന്നണി! ജനാധിപത്യ മുന്നണി! ജനാധിപത്യ മുന്നണി!
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യത്തിൻ ചോരപ്പൂക്കൾ നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഇന്ന് ആര്യനാട് ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പായിരുന്നു. ഇന്ന് രാവിലെ 10 മണിയോടുകൂടി ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിച്ചേരുമ്പോൾ ആര്യനാടിന്റെ ഗ്രാമപഞ്ചായത്ത് പുതുതായി നിർമ്മിച്ച ഈ കെട്ടിടത്തിൽ ഇഎംഎസിന്റെയും അതുപോലെ തന്നെ മഹാത്മാഗാന്ധിയുടെ രണ്ട് ഫോട്ടോ നമ്മൾ വന്ന് കയറുന്ന പോർഷനിൽ വെച്ചിട്ടുണ്ടായിരുന്നു. സഖാവ് ബിജുവിന്റെ നേതൃത്വത്തിലുള്ള കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി ഏറ്റവും പുതിയ നല്ല സൗകര്യപ്രദമായ ഒരു കെട്ടിടമാണ് ഇവിടെ നിർമ്മിച്ചത്. അതിന്റെ ഹാളിന് സഖാവ് ഇഎംഎസിന്റെ പേരാണ് ഹാളിന് കൊടുത്തിട്ടുള്ളത്. സഖാവ് ഇഎംഎസ് ഹാൾ എന്നാണ് ഹാളിന്റെ പേര്. അതുമായി അനുബന്ധിച്ചാണ് സഖാവ് ഇഎംഎസിന്റെ ഫോട്ടോ കൂടി അവിടെ സ്ഥാപിച്ചിരുന്നത്. എന്നാൽ ഇന്ന് രാവിലെ ഞങ്ങൾ എത്തിച്ചേരുമ്പോൾ സഖാവ് ഇഎംഎസിന്റെ ഫോട്ടോ മാത്രം അവിടെ ഇല്ലാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ മാറി. സെക്രട്ടറിയോടും പ്രസിഡന്റിനോടും അന്വേഷിച്ചപ്പോൾ അവർ ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല. ഇവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത് കോൺഗ്രസിന്റെ തന്നെ പ്രാദേശിക നേതാക്കൾ പഞ്ചായത്തിനകത്ത് കയറി ഈ ഫോട്ടോ എടുത്തുകൊണ്ട് പോയി എന്നുള്ള ഒരു വിവരമാണ് ഞങ്ങൾക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അത് തികച്ചും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഗ്രാമപഞ്ചായത്തിൽ ഈ രണ്ട് ഫോട്ടോകളും പഞ്ചായത്ത് കഴിഞ്ഞ ഭരണസമിതിയുടെ അനുവാദത്തോടു കൂടി സ്ഥാപിച്ച ഫോട്ടോകളാണ്. ഈ ആര്യനാട് ഇപ്പോഴത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ റൂമിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെയും കാർത്തികേയൻ സാറിന്റെയും രണ്ട് നാല് ഫോട്ടോകൾ വളരെ വലുതാക്കി പഞ്ചായത്ത് പ്രസിഡന്റ് റൂമിനായിട്ട് വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോ എടുത്ത് മാറ്റാൻ അവർ തയ്യാറായില്ല. അപ്പോൾ ഇത് തികച്ചും രാഷ്ട്രീയ വിരോധത്തിന്റെ ഭാഗമായി. കഴിഞ്ഞ ഭരണസമിതിയാണെങ്കിൽ ശ്രീ ജി കാർത്തികേയന്റെ പേരിലുള്ള ഒരു കെട്ടിടമുണ്ട്. ഏറ്റവും വലിയ ഫോട്ടോ പണിതാണ് അവിടെ വെച്ചിട്ടുള്ളത്. ആ സിപിഎമ്മിന്റെ ഭരണസമിതി ആ ഫോട്ടോ എടുത്ത് മാറ്റിയിട്ടില്ല. പക്ഷേ ഇത് ജനാധിപത്യ വിരുദ്ധമായി ഇഎംഎസിന്റെ ഫോട്ടോ മാത്രം എടുത്ത് മാറ്റിക്കൊണ്ട് ഒരു രാഷ്ട്രീയമായി ഒരു അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാനുള്ള ഒരു ശ്രമമാണ് കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കളുടെയും ചില ജനപ്രതിനിധികളുടെയും ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഒരു ഉത്തരവാദിത്വമില്ലാത്ത ഒരു ഭരണസമിതിയായി തുടക്കത്തിലെ ഈ പഞ്ചായത്ത് ഭരണസമിതി മാറി എന്നുള്ളതിന്റെ ഒരു നേർക്കാഴ്ച കൂടിയാണ് നമുക്കിന്നിവിടെ കാണാൻ വേണ്ടി കഴിഞ്ഞത്. ഇന്ന് അതിഗംഭീരമായ സമരം നടത്തുകയും സെക്രട്ടറിയും പ്രസിഡന്റും അറിഞ്ഞില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ സമരം നടത്തിയതിന്റെ ഭാഗമായി പോലീസ് എത്തുകയും സഖാവ് ഇഎംഎസിന്റെ ഫോട്ടോ കാണാനില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ എഫ്ഐആർ ഇട്ട് പോലീസ് കേസെടുക്കുകയും അതിനെ പോലീസ് അതിന്റെ അന്വേഷണത്തിലുമാണ്. സിസിടിവി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചുകൊണ്ട് ഒരു കേസെടുത്ത് അതിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്ന നിലവാരത്തിലേക്ക് പോകണം എന്ന് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അറസ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ശക്തമായ സമരപരിപാടിയുമായി ഞങ്ങൾ ഇനിയും മുന്നോട്ട് പോകും. ഇപ്പോ സഖാവ് സുകേഷിന്റെ നേതൃത്വത്തിൽ, നമ്മുടെ ഗ്രാമപഞ്ചായത്ത് അംഗമാണ്, കീഴ്പാലൂർ വാർഡ് മെമ്പറാണ്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സഖാവ് ഇഎംഎസിന്റെ പ്രതിമ ഇരുന്ന സ്ഥലത്ത് പുനഃസ്ഥാപിച്ചുകൊണ്ടാണ് ഇന്ന് ഈ സമരം ഞങ്ങളിവിടെ അവസാനിപ്പിച്ചിട്ടുള്ളത്.